മോന് കൂട്ടിൽ കയറിയിരിക്കുവോ? ടേബിള് ക്ലീൻ ചെയ്യട്ടെ, ടേബിള് ക്ലീൻ ചെയ്യട്ടെ. കൂട്ടിൽ കയറിയിരുന്ന മോന്, മോന് കൂട്ടിൽ കയറിയിരുന്ന ഇതിലിരിക്കേ, വാ ഇതിൽ കയറിയിരുന്നേ. ടേബിള് തുടക്കട്ടെ, കൂട്ടിൽ പോയിരിക്കേ. ശരി, ടേബിള് ക്ലീൻ ആക്കണ്ടേ? അവിടെ ഇരിക്കട്ടാ, അമ്മ ടേബിള് തുടക്കാനാട്ടാ. ഓക്കെ, ഗുഡ് ബോയ് ആണ് കേട്ടാ. അപ്പു, അപ്പുട്ടാ എവിടെന്ന് ഫുഡ് കഴിച്ചില്ലേ? ഏ എന്താ ഇവിടെ? എന്ത് പൊന്നാ? എന്താടാ മനുഷ്യന്മാരനെ പേടിപ്പിക്കലടാ നീ? പാമ്പുണ്ടാ അപ്പുവാ? പാമ്പങ്ങാനുണ്ടാ? ആ, നീ മൂർഖനെ പിടിച്ചു കൊടുത്തിട്ടുണ്ട് അവിടെ ഉണ്ടാ? ആ, ഇരിക്കാനാണോ? വാ വാ, ഇതിൽ കയറിയിരിക്ക്, ഇതിൽ കയറിയിരിക്ക്. ഞാൻ ബെഡ് ഇട്ടുതരാം മോൻ്റെ. മോൻ്റെ ബെഡ് ഉണ്ട് ഇവിടെ. ഇതാ മോൻ്റെ ബെഡ്. വാ, ഇതിൽ കിടന്നോ, അതിൽ കിടക്ക്, കയറി കിടക്ക് കാണാ, കയറി കിടന്നേ. Good boy, good boy. എല്ലാവരും നല്ല അനുസരണയാണ് കേട്ടാ, കണ്ടില്ലേ? ഏയ് കൂട്ടിലിരിക്കാൻ പറഞ്ഞില്ലേ? ആരെ കൂട്ടിൽ നിന്ന് പുറത്ത് വന്ന്? ടേബിള് തുടക്കട്ടെ, കൂട്ടിൽ കയറി ഇരിക്കി പോയിട്ട്. അന്ത വിടിന്ന്, അന്ത് കുഞ്ഞി പാപ്പ വിടിന്ന്. ഏ അപ്പു ഉറങ്ങാൻ പോവാ? അപ്പുട്ടാ, അപ്പു, അപ്പുട്ടാ, എൻ്റെ അപ്പുട്ടാ, എൻ്റെ സുന്ദരനല്ലേ ഇത് അല്ലേ? ഉം പൊന്നമ്മ എവിടെ? പൊന്നമ്മ എവിടെ? ഏ ഇതേട്ടാ യക്ഷി വരുന്നത് കണ്ടില്ലേ? തുടക്കല് കഴിഞ്ഞപ്പോ മുറ്റത്തെ ചളി ചവിട്ടിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. ദേ അവളെ കാലിന്റെ പാടാണ് കേട്ടാ മൊത്തം ഇവിടെ ചളി ചവിട്ടി കയറി വന്നിട്ട് കണ്ടില്ലേ? കണ്ടില്ലേ? എടി കൊരങ്ങത്തിയെ, ഞാൻ ഇവിടെ തുടച്ചതല്ലേടി, അല്ലടി. മുൻവശം തുടച്ചിങ്ങോട്ട് വന്നോളൂ. അപ്പത്തിന് അവളെ കുഞ്ഞിക്കാല് മൊത്താക്കിയിട്ട് അവിടെ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ ഉണ്ടോ ഒരു കുഞ്ഞിപ്പെണ്ണ്? ഉണ്ടേടി കുഞ്ഞിപ്പെണ്ണെ? കുഞ്ഞിപ്പെണ്ണ് കൂട്ടിലായിരുന്നു കേട്ടാ. തുടക്കണ കണ്ടപ്പ ഇവിടെ ക്ലീനിങ് തുടങ്ങി പറഞ്ഞപ്പോ ഇങ്ങോട്ട് എഴുന്നള്ളിയതാ മദാമ. അപ്പൂ അണ്ടൂട്ട് ചൊച്ചലാടത്, ഇങ്ങനെ ഇന്ന് ചൊറിയാണല്ലോ. അപ്പുവാ എന്നാ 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 ഞാൻ ചൊറിഞ്ഞുതരാടാ മരമണ്ട. എന്താണാവോ എന്താണാവോ എൻ്റെ കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്താണാവോ എന്താണാവോ എല്ലാവരും കയ്യിലൊന്നുമില്ല. എന്നാ എന്നൊരു വാക്ക് ഇവിടെ പറയാൻ പാടില്ല കേട്ടാ. അപ്പൊ ഓടി വരും. അവനെന്തോ തിന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ മണത്തൂക്ക് കേട്ടോ. അണ്ട് പെണ്ണാണിത്.
അപ്പൊ ഇതാണ് കേട്ടോ ഇവിടുത്തെ വിശേഷം. കണ്ടില്ലേ രണ്ട് കുരങ്ങന്മാര് നോക്കി നിൽക്കുന്നത്. അപ്പു അപ്പു ചൊറിച്ചലോ ചൊറിച്ചല്. അപ്പു ഇനി കിടന്നുറങ്ങാൻ പോവുകയാണ് കേട്ടാ. ഇനി അപ്പു ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇവരൊക്കെ ഈ തുടക്കല് കണ്ടു കഴിഞ്ഞാ ദേ ഇവളാണ് ഇവളാണ് കേട്ടോ, ഇവളാണ് ഞാൻ നമുക്ക് കൊല്ലേണ്ടത്. കണ്ട അടിച്ചു വാരി കൊടുത്തൊക്കെ നടക്കുക. അയ്യോ എടാ, നിങ്ങൾ ഒരു ഭാഗത്ത് പോയിരിക്കേ ചെല്ലേ. കുഞ്ഞു പാപ്പ റൂമിക്ക് വന്നേ, വാ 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 വാ, ഇവിടെ വന്ന് കേട്ടുന്നേ മോനുണ്ട് വന്നേ. അതെ കുഞ്ഞിപ്പാപ്പനെ സെറ്റാക്കട്ടെ, ഇത് ശരിയല്ലേ? വാ വായോ വായോ വാ വാ. നമ്മുടെ മോന് വന്നേ, മോന് ഇവിടെ കയറി കിടന്നേ, കയറി കിടന്നേ, അവിടെ പോയി കിടന്നു. വാ മുങ്ങിയേ നമ്മുടെ മോന്, വാ മുങ്ങിയേ, വാവ കിടന്നേ, അവിടെ കിടക്ക്. വാവ കിടന്നോ, ഞാൻ പിന്നെ വരാം. ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഓടി വരാം കുഞ്ഞിപ്പാപ്പൻ്റെ അടുത്ത് കിടക്കാനേട്ടാ. എൻ്റെ മോന് കിടന്നോ? ഓ അടക്ക് ഇന്നോ മിന്നവതെന്തടാ, ഒങ്ങിക്കോ ട്ടാ. അവിടെ കിടന്നുറങ്ങട്ടെ അവൻ. അവനെ ഈ റൂമിലാക്കിയിട്ട്. പൊന്നമ്മച്ചി എങ്ങണ്ടാ? പൊന്നമ്മച്ചി എങ്ങണ്ടാ? തങ്കമ്മേ നീ എവിടെയെങ്കിലും കയറിയിരുന്നേ? പൊന്നമ്മ മേലങ്ങാനും കയറിയിരുന്നേ? ഇവിടെ കയറിയിരിക്കെ, ഇവിടെ കയറിയിരുന്നേ. എന്താടാ നിന്റെ മക്കൾ ഇതുവരെ കഞ്ഞില്ലടാ കൊരങ്ങ, ഇല്ലടാ എന്ത് ചിക്കനാണിത്. നീ ആരാടാ? നീ ആരാ? അച്ചോ സുഖായി അങ്ങോട്ട് ഉറങ്ങുക. ഈ ചെവി ഉള്ളത് കൊണ്ട് നീ ഇതിൽ കിടക്കുന്നുണ്ടെന്ന് അറിയാട്ടോ. ആരേലും വന്ന് ഇരിക്കുക അപ്പുവോ ചെയറില് ട്ടാ, അറിയണ പോലും ഇല്ലേ. അപ്പു അതിൽ കിട കിടന്നിങ്ങനെ വാ ഉറങ്ങുക. നീ എന്താ സുഖം നോക്കിയവന്റെ. ഏ അവനക്ക് പാകാട്ടാ അത്. ഇത് ചാർലിക്ക് വാങ്ങിയതാ. ചാർലിനെ ഇതിൽ കൊള്ളില്ല, നല്ല തടി ഉണ്ടായിരുന്നല്ലോ ചാർലി. അപ്പൊ പിന്നെ ഇങ്ങനെ ചുരുണ്ട് ഇങ്ങനെ കുഞ്ഞാമ്പുയു, കുഞ്ഞാമ്പുയുവാണിത്, കുഞ്ഞിപ്പുയു, എൻ്റെ കുഞ്ഞിപ്പുയുവാ. അതിനെ ഇനി എന്ത് കാട്ടിയാലും അറിയില്ല കേട്ടാ. ഇത് ഇനി സുഖമായിട്ട് ഉറങ്ങും. കണ്ടില്ലേ, നല്ല മഴ വരുന്നുണ്ട്, മഴ തന്നെ മഴ. പൊന്നമ്മ പിന്നെ ഇവിടെ ഇരിക്കുക, കാര്യം അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ, മഴയൊക്കെ കണ്ടിട്ട് കേട്ടാ. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടത്. ഇത് സൈഡ്.
ഇത് ഈ സൈഡ്, ഇത് മുൻവശം. ഞാൻ റെഡിക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. വീടൊക്കെ വീട് പെയിന്റ് അടിക്കാത്തത് എനിക്ക് ഒരു സുഖമില്ല. ഇത് ഹോള് അല്ലേ? ഇത് ഹോളാണ് കേട്ടോ. ഇത് ഒരു റൂം. ഇവിടെയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി കിടക്കുക. ഡാ ലൈറ്റ് ഓഫ് ചെയ്യാം കേട്ടോ. അവിടെ കിടന്ന് ഉറങ്ങട്ടെ. ഇനി ഉറങ്ങിക്കോട്ടാ. നമുക്ക് ഈ ജനലേ ഒന്ന് തുറന്നിട്ട് കൊടുക്കാം. അപ്പം അവനക്ക് ഇരിക്കാനൊരു രസമുണ്ടാവും പുറത്ത്. എന്നാ ഇതെടാ മഴ കണ്ടിട്ടിരുന്നോട്ടാ. ഞാൻ ജനൽ തുറന്നിട്ട് തരാം. ഇതൊക്കെ ഇങ്ങനെ വെക്കണേ ഈശ്വര. അപ്പൊ ജനൽ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുഞ്ഞിപ്പാപ്പന് നല്ല ഇഷ്ടമാണ് ജനലിൻ്റെ അവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ജനൽ ചാടൊന്നുമില്ല കേട്ടോ. ആള് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അല്ല പുറത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുള്ളൂ കേട്ടാ. കുഞ്ഞിപ്പാപ്പ അവിടെ ഇരുന്നോ കേട്ടാ. ഓക്കെ, അവിടെ ഇരുന്നിട്ട് നോക്കിക്കോളേട്ടാ. പൂച്ച വരണ്ട നോക്കിയിട്ട് കണ്ണാ. അപ്പൊ ഇതൊരു റൂം കേട്ടാ. ഇനി ഇതാണ് ഹോള്. ഇതൊരു റൂമാണ് കേട്ടാ. കണ്ട സാധനങ്ങൾ വെക്കാൻ സ്ഥലമൊന്നുമില്ലടോ. ഫാൻ അതാ ഒടിഞ്ഞു വീണു കേട്ടാ. അതുകൊണ്ട് കമഴ്ത്തിട്ടിരിക്കുകയാണ്. ഇത് രണ്ട് പേട്ടാപ്പുളി അലമാരയാണ് കേട്ടാ. കണ്ടാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സേഫ്റ്റിയാണ്. എന്ത് വേണമെങ്കിലും ഇങ്ങനൊക്കെ കൈയിട്ടിട്ട് എടുക്കാം നമുക്ക്. കണ്ടാ ഇതൊക്കെ അടങ്ങുന്നൊക്കെയാണ് കേട്ടാ. ഇതൊക്കെ ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ആ ഇത്രയൊക്കെ തന്നെ. പിന്നെ വാഷ് ബേസൻ, കിച്ചൺ ക്ലീനിങ് ആണ്. ഇതാണ് എൻ്റെ കിച്ചൺ. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ്റെ ഏരിയ. പിന്നെ ഇതെവിടെയാണ് നമ്മൾ ഇരിക്കലും മീൻ നന്നാക്കലും അങ്ങനത്തൊക്കെ കാര്യങ്ങൾ കേട്ടാ. ഇതാണ് അപ്പം ഞങ്ങളുടെ റെന്റിൻ്റെ റെന്റിൽ താമസിക്കുന്ന ഫ്ലാറ്റ് ഫ്ലാറ്റ് എന്ന് പറയാല്ലേ. അപ്പം ശരി കേട്ടാ, വിശദമായിട്ട് ഇനി പിന്നെ കാണാം കേട്ടാ. Okay, bye bye. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ പുറത്ത് കേട്ടാ. ദേ കുഞ്ഞിപ്പാപ്പ ഇങ്ങനെ അണ്ടൂട്ട ചെയ്യണേന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടാ. അപ്പം എല്ലാവരും മൂന്ന് പേര് അവിടെ ഇവിടെ ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി ക്ലീനിങ് ആണ്. ഡീ മഴയത്ത് നിങ്ങോട്ട് കയറിക്കോ. ആ വെള്ളത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. പൊന്നമ്മ നല്ല ഇരുട്ട് കുട്ടിയാണ് അവിടെ.
ഫുൾ ടൈം അവിടെ മഴ ഉണ്ടോ നിങ്ങളവിടെയൊക്കെ? ആരും കമൻറ്റ് ചെയ്യണമൊന്നുമില്ലല്ലോ, ആരും ഒന്നും പറയുന്നുമില്ല. അപ്പൊ കിടന്നുറങ്ങട്ടെ. അപ്പൂൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ചോ, ഈ ചെക്കനൊക്കെ എടുത്താ കാണുമ്പോൾ എനിക്ക് നല്ല ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുണ്ടിമ്മ ഇങ്ങനെ അടിച്ച് അടിച്ചാ തോന്നുന്നുണ്ട് ചെക്കനെ, കുഞ്ഞി ചെക്കൻ. അപ്പോൾ അവിടെ കിടക്കട്ടെ, അവനതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. ഞാൻ എന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. അപ്പൊ സുഖമായിട്ട് അവൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കൂട്ടാ. കണ്ട കുഞ്ഞി കണ്ടു നോക്കിയേ, കള്ളന്റെ കള്ളന്റെ കുഞ്ഞി കണ്ടു നോക്കിയേ. ഡാ ഡാ, നല്ല സുഖമുണ്ടല്ലടാ കള്ള. കണ്ടാ അവൻ ഇങ്ങനെ കെടുക്കേട്ടാ. കുഞ്ഞിക്കള്ള കണ്ണ് തുറന്ന് നോക്കണേ, എന്താ സുഖം നോക്കിയിട്ട്. അവ ഉറങ്ങട്ടെ ഏട്ടാ. ഉറങ്ങാൻ കഴിയാന്ന് പറയണ വലിയൊരു കാര്യമാണ്, മനസ്സമാധാനത്തോട് കൂടിയിട്ട്. അവര് കിടന്നുറങ്ങട്ടെ. അപ്പൊ ഇതൊക്കെ അടച്ചു വെക്കുക. അവിടെ അങ്ങനെ ഒരാളുണ്ട് നമുക്കറിയില്ല കേട്ടാ. ആരേലും വന്ന് കസാര എടുത്ത് അതിന്റെ മേലെ ഇരുന്നാ പോയി. അപ്പൊ മഴയൊക്കെ കണ്ടിട്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ശരി കേട്ടാ. ദേ കുഞ്ഞിപ്പാപ്പ അവിടെ ഇരുന്ന് മഴ കാണുന്നു, പൊന്നമ്മ അവിടെ, അപ്പു സുഖമായിട്ട് ഉറങ്ങുന്നു. ശരി കേട്ടാ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.